Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഫങ്ഷൻസിനൊക്കെ പോകുന്ന സമയത്ത് ടെൻഷൻസ് ഒന്നുമില്ലാതെ എങ്ങനെ പോകാമെന്നാണ് കേട്ടോ. അതായത് നമുക്ക് തലേദിവസം ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നാളെ ഒരു function ന് പോകാനുണ്ട്. അപ്പോൾ ഞാൻ തലേദിവസം എന്തൊക്കെയാണ് ചെയ്ത് വെക്കുന്നതെന്നൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർക്കും നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് പോകുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ആദ്യം ചെയ്യുന്നത് നാളെ ഇടാനുള്ള ഡ്രസ്സുകൾ ഏതൊക്കെയാണെന്ന് ആദ്യമേ സെലക്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നാളെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ അലമാരയുടെ മുമ്പിൽ വന്ന് നിന്നാൽ പിന്നെ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആയിരിക്കും ഏതാ വേണ്ടതെന്ന്. അപ്പോൾ അത് നമ്മൾ നേരത്തെ കൂട്ടി തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ചേട്ടായിക്കും എനിക്കും മോനൊക്കെ ഉള്ളത് ഒന്ന് മാറ്റി സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിലർക്കൊക്കെ നമുക്കൊരു മാസത്തിൽ കുറേ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് ആദ്യമേ നമ്മൾ അറിയുകയാണെങ്കിൽ നമുക്കതിന് വേണ്ട ഡ്രസ്സുകളൊക്കെ ഓരോ function ഏതൊക്കെ ഡ്രസ്സുകളാണ് നമ്മൾ ഇടുന്നതെന്നൊക്കെ നമുക്ക് പ്ലാൻ ചെയ്ത് വെക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൽ സ്റ്റിച്ച് ചെയ്യേണ്ടതോ ഓൾട്ടർ ചെയ്യാനൊക്കെ ഉള്ളതാണെങ്കിൽ അതൊക്കെ നമുക്ക് നേരത്തെ കൂട്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അല്ലാതെ ഇത് ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തൊരു പ്രോഗ്രാം അല്ലായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് വന്നൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് തലേ ദിവസം തന്നെ ഇതാ ഇത് തല്ലി പഠിച്ചതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സുകളൊന്നും പാർട്ടി വെയറും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമുക്ക് കുഞ്ഞു ഫംഗ്ഷനാണ്. അപ്പോൾ ഒരുപാട് വലിയ ഫംഗ്ഷനൊന്നും അല്ലാത്തതുകൊണ്ട് സാധാ ഒരു സിമ്പിൾ ചുരിദാർ, മോനും ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അവനെ തണുപ്പ് അധികം അടുപ്പിക്കാതിരിക്കാനുള്ള ഒരു ജസ്റ്റ് ഒരു വുഡീസൊക്കെയാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ വലിയ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഒരുപാട് പാർട്ടി വെയർസൊക്കെ യൂസ് ചെയ്യാറ്. അപ്പം ഞാനിതിപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അയൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും നമുക്ക് രാവിലെ പോകണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ എല്ലാത്തിനും കൂടെ നേരവും കിട്ടില്ല. ഇതൊക്കെ തേച്ച് പറക്കി വരുമ്പോഴത്തേനും നമുക്ക് ലേറ്റ് റെഡി ആവാനും ഇറങ്ങാനൊക്കെ നമ്മൾ ലേറ്റ് ആവും. പിന്നെ രാവിലെ കറണ്ട് ഉണ്ടാവുമെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ നമ്മളിത് എല്ലാ ഡ്രസ്സുകളൊക്കെ ഒന്ന് തേച്ച് നല്ലോണം മടക്കി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തേപ്പും പരിപാടിയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് പകുതി സമാധാനമാണ്, വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ്. അപ്പം ഞാൻ എല്ലാ ഡ്രസ്സുകളും ഒന്ന് നല്ലോണം ഒന്ന് തേച്ച് ഹാങ്കറിനകത്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ, നമ്മുടെ സ്കിന്നിനോ ഹെയറിനൊക്കെ നമ്മൾ ഫേഷ്യലോ അതിൽ ഹെയർ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കൂട്ടി ചെയ്ത് വെക്കാം. അതിപ്പോൾ നമുക്ക് ഫേഷ്യലൊന്നും നമുക്ക് തലേദിവസം ചെയ്യാൻ പറ്റില്ല, കാരണം ഒരു 3 ദിവസം ടൈം എടുക്കും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫങ്ഷൻസൊക്കെ നേരത്തെ ആണെങ്കിൽ നമ്മളത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഫേഷ്യൽസോ ത്രെഡിങ്ങോ ഒക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വെക്കാം. അതുപോലെ നമുക്ക് മേക്കപ്പ് സെറ്റുകൾ പിറ്റേ ദിവസം നമുക്ക് യൂസ് ചെയ്യേണ്ട ഈ മേക്കപ്പ് സെറ്റുകളൊക്കെ നമുക്ക് വേർതിരിച്ച് നമുക്ക് ട്രേക്കകത്തൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് തപ്പി തടയണ്ട. അതുപോലെ ജ്വല്ലറികൾ ആക്സസറീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഓരോ ഡ്രസ്സിനും ചിലപ്പോൾ ഓരോന്നായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്ത് വെക്കാം. അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് വെക്കുമ്പോൾ തന്നെ നമുക്കെന്താ പിറ്റേ ദിവസത്തേക്ക് കുറച്ചും കൂടെ ജോലി കുറയും. അതുപോലെ ചിലപ്പോൾ പോകുന്ന ട്രാവൽ ചെയ്യുമ്പോൾ വോമിറ്റിങ്ങോ ടെൻഡൻസി ഒക്കെ ഉള്ളവരൊക്കെ അതിനുള്ള ടാബ്ലറ്റൊക്കെ എടുത്ത് വെക്കുക, മെഡിസിൻസോ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതെടുത്ത് വെക്കുക. അങ്ങനെയുള്ള ഓരോ പരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുക.
അപ്പോൾ നമ്മൾ അയൺ ചെയ്യലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ തൊട്ടടുത്തൊന്നും യൂസ് ചെയ്യാത്ത ഡ്രസ്സുകളൊക്കെയാണെങ്കിൽ നമ്മൾ അയണൊക്കെ ചെയ്ത് പ്ലാൻ ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ചിലപ്പോൾ കുട്ടികളുടെയൊക്കെ ഡ്രസ്സുകളൊക്കെ ആയാലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് അതൊന്നും പാകമാവാതെ വരുന്ന സമയമുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമ്മളൊരു function എടുത്തിട്ട് പിന്നെ അടുത്ത function ആയിരിക്കും ചിലപ്പോൾ ആ ഡ്രസ്സ് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് വല്ല ചിലപ്പോൾ കുറേ നാൾ തുണികൾ അടച്ച് വെച്ചിരിക്കുന്ന സമയത്ത് പിഞ്ചാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് നോക്കി നമുക്കൊന്ന് ഇട്ട് നോക്കാം, നമുക്ക് കറക്റ്റാണോന്നൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനത് ഓൾറെഡി എടുത്തിട്ട് ഇപ്പോൾ അധികം ദിവസങ്ങളായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പ്ലാൻ ചെയ്ത് വന്ന പ്രോഗ്രാം ആയതുകൊണ്ട് നമ്മളിതിന് വേണ്ടിയിട്ട് party വെയർസ് ഒന്നല്ല യൂസ് ചെയ്യുന്നത്, നമ്മൾ ഡെയിലി കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ബാഗൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് എടുത്ത് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം. ചിലപ്പോൾ നമ്മൾ ഹാൻഡ് ടിഷ്യൂ പേപ്പറോ ഹാൻഡ് ടവലുകളോ ചിലപ്പോൾ ചെറിയ സോപ്പും ഒക്കെ നമ്മൾ ചിലരുടെ എടുത്ത് വെക്കാറുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആക്സസറീസൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തലേ ദിവസം തന്നെ എടുത്ത് വെക്കാം.
അപ്പോൾ ഇനിയുള്ളത് എനിക്ക് baby bag packing ആണ് കേട്ടോ.
അപ്പം നമുക്ക് ബാഗ് പാക്ക് ചെയ്യാം. അപ്പം ഞാനിതാണ് കേട്ടോ എപ്പോഴും നമ്മൾ ഹെയ്തിനെ കൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്ന ബാഗ് ഇതാണ്. ഇതിപ്പോൾ ഇതിനു വേണ്ടി വാങ്ങിച്ച ബാഗൊന്നല്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗാണ്. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബാഗാണ്. പക്ഷെ എന്താ വെച്ചാൽ നല്ല സ്പേസ് ഉണ്ട് നമുക്ക്, അപ്പോൾ വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം വേറെ നല്ല സ്പേസൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സാധനങ്ങളും നമുക്ക് അത്യാവശ്യം വേണ്ട പോയൊന്ന് വരാനുള്ള ടൈമിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ബാഗാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റേ ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു function ന് വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോയി നമ്മൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ തിരിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തേക്ക് എമർജൻസി ആയിട്ടുള്ളൊരു കുറച്ച് സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളുന്നത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ വൈപ്പർ അല്ല ഡയപ്പറുകൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. നമുക്ക് എന്തായാലും അത്യാവശ്യമുള്ള സാധനമാണ് ഡയപ്പർ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് മാമിപ്പോക്കോൻ്റെ ഡയപ്പേഴ്സാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ സ്റ്റാർട്ടിങ് മുതൽ അത് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മോനങ്ങനെ വേറെ ഇറിറ്റേഷൻസോ അലർജി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് കേട്ടോ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു വൈപ്പറാണ് കേട്ടോ. ഒരു പാക്കറ്റ് വൈപ്പർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹിമാലയയുടെ വൈപ്പറാണ്. അപ്പം ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഇതാ ഹാൻഡ് ടവലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടവലുകളൊക്കെ എന്തായാലും മക്കളെ കൊണ്ട് പോകുമ്പോൾ നമുക്കൊരു അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു പാക്കറ്റ് ഹാൻഡ് ടവൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് ഇതാ ഒരു ജോഡി എക്സ്ട്രാ ഡ്രസ്സാണ് കേട്ടോ. കാരണം നമ്മൾ മക്കളെ കൊണ്ട് പോകുമ്പോൾ എന്തായാലും ഒരു ഫുഡ് കഴിക്കുന്ന സമയത്തോ ഇപ്പോൾ സപ്പോസ് വോമിറ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് എന്തായാലും ഡ്രസ്സൊന്ന് മാറ്റി കൊടുക്കണമെങ്കിൽ അത്യാവശ്യത്തിന് ജസ്റ്റ് ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു ജോഡിയും കൂടെ കരുതാം. മക്കളെ കൊണ്ട് പോകുമ്പോൾ എന്തായാലും രണ്ട് ജോഡിയൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. സ്പെയറായിട്ട് നമ്മൾ ഒരെണ്ണം എടുത്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതാ ഒരു കുഞ്ഞ് ടവൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു കുഞ്ഞ് ടവൽ.
പിന്നെ എന്താ മെഡിസിൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, കാരണം എപ്പോഴും മക്കൾക്ക് പനിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളൊരു എമർജൻസിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പനീരൊക്കെ ആയിട്ട് ഒരു ജസ്റ്റ് സിറപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് സ്നാക്സ് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ബിസ്ക്കറ്റാണ് എടുത്ത് വെച്ചത്. കാരണം നമുക്കിത് തലേദിവസം എടുത്ത് വെച്ചാലും നാശാവത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബിസ്ക്കറ്റ് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വെള്ളമൊക്കെയാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. അതിപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ എടുത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇന്ന് വേണമെങ്കിൽ ബോട്ടിലൊക്കെ കഴുകി ചൂടുവെള്ളത്തിൽ വെച്ച് കഴുകി എടുക്കാം. അപ്പോൾ നമുക്ക് നാളെ രാവിലെ വെള്ളം എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നാളെ രാവിലെ നമുക്ക് തിരക്കിട്ടെടുക്കണ്ട. അപ്പോൾ തിരക്കിട്ടെടുക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മിസ് ചെയ്തു പോകും. പിന്നെ നമുക്ക് ടൈം കിട്ടില്ല, നമുക്ക് റെഡിയായി പോകാനൊന്നും തിരക്കായി പോകും, നമുക്കെന്താ ഒരു സെറ്റാകും. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് ഇതാ എനിക്കൊരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ മക്കളെ കൊണ്ട് പോകുന്നതാണ്, നമ്മുടെ ദേഹത്തും ഫുഡിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ വോമിറ്റ് ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്തു വന്നാൽ നമുക്കൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ടി വന്നാലോ എന്ന് ഓർത്തിട്ട് ഒരു ജോഡി ഡ്രസ്സും കൂടെ ഞാൻ എടുത്തേക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നാളെ ഇതിനകത്തേക്ക് ഇനിയിപ്പോൾ വെള്ളവും പിന്നെ തൽക്കാലത്തേക്ക് ഇടാനുള്ള തൽക്കാലത്തേക്ക് അവന് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളും മാത്രം എടുത്ത് വെച്ചാൽ മതി. ബാക്കി അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റേ ചെയ്യാൻ പോകുമ്പോഴാണെങ്കിൽ നമുക്കെന്താ വെച്ചാൽ നമ്മളെക്കാളും കൂടുതൽ സാധനങ്ങൾ മക്കൾക്ക് ഉണ്ടാവും. കാരണം നമുക്ക് എത്ര എന്തൊക്കെ ഒഴിവാക്കിയാലും ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല, അവരുടെ ഒരു സാധനം പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഒഴിവാക്കിയാൽ അതായിരിക്കും ചിലപ്പോൾ അത്യാവശ്യം വേണ്ടി വരിക. അപ്പം ഞാൻ എന്താ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഈ ബാഗിനകത്ത് എടുത്ത് വെക്കുന്നത്. അപ്പം ഇതും കൂടെ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇത് ഫുള്ളാവും. അപ്പോഴതാ നമ്മുടെ ബാഗൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മോന് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ബാക്കി കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ മതി.
അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എനിക്ക് ത്രെഡിങ് ആയിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ ഐബ്രോ റേസർ വെച്ചിട്ടാണ് കേട്ടോ ത്രെഡ് ചെയ്യാറ്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാറില്ല. കാരണം നമുക്ക് ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഐബ്രോസ് ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ചില സമയത്ത് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇത് നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ തൊട്ട് തിരിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് നമ്മൾ ഇത് തന്നെ വെച്ചിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറ്. കാരണം ഞാൻ ത്രെഡ് അല്ലാതെ നമ്മൾ പുറത്ത് പോയി ചെയ്യൽ വളരെ കുറവാണ്. വേറെ എനിക്കിത് യൂസ് ചെയ്തിട്ട് അങ്ങനെ വല്ല അലർജിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. യൂസ് ചെയ്യാനായാലും നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഇതിനു വേണ്ടി നമ്മൾ പുറത്ത് പോയി കഷ്ടപ്പെട്ട് ത്രെഡ് ചെയ്യാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് ഷേപ്പ് ആക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരുപാട് ഇങ്ങനെ സ്പ്രെഡായിട്ട് നിൽക്കുന്ന ഹെയർസ് മാത്രം ഒന്ന് റിമൂവ് ചെയ്ത് വിടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് തട്ടി വിടുന്നതുകൊണ്ട് നമുക്കധികം വേദന എടുക്കില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പുറത്തുനിന്നൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ലോണം വേദനിക്കും. എനിക്കതാണ് ഏറ്റവും മടി പുറത്ത് പോയി നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ വേദന ഒന്നും എടുക്കാതെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വെച്ചാൽ പക്ക നമുക്ക് അത്രയും പെർഫെക്റ്റായിട്ട് ബ്യൂട്ടി പാർലർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നൊന്നും വരില്ല കേട്ടോ. നന്നായി ചെയ്യാൻ അറിയുന്നവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യും.
അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് നേരത്തെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു പ്രോഗ്രാം വരികയാണെങ്കിൽ നമുക്ക് പുറത്ത് പോകാനൊന്നും ടൈം കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് function ഇടേണ്ട ചെരുപ്പും കാര്യങ്ങളൊക്കെ പോളിഷ് ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വെക്കാം. അതുപോലെ കഴുകാനുള്ളതാണെങ്കിൽ അത് ചെയ്ത് വെക്കാം. അതുപോലെ നമ്മളൊക്കെ മിക്കവാറും ഫങ്ക്ഷൻസിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെരുപ്പൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ചെരുപ്പല്ലാതെ നമ്മൾ പാർട്ടി പോകാൻ വേണ്ടി സെപ്പറേറ്റ് ചെരുപ്പ് വെക്കാം. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യാതെ കുറേ ആയി ഇപ്പോൾ ഫങ്ക്ഷനൊക്കെ പോയിട്ട് ഇതൊക്കെ ഇപ്പോൾ നല്ലോണം പൊടിയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ കുട്ടികളുടെ ചെരുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഇടിച്ച് നോക്കാം കേട്ടോ. കാരണം അവർക്കും നമ്മൾ ചിലപ്പോൾ പാർട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ സെപ്പറേറ്റ് ആയിരിക്കും ചെരുപ്പുണ്ടാവുക. അപ്പോൾ നമ്മളത് ഇടയ്ക്കൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കാലാണെങ്കിൽ പെട്ടെന്ന് വലുതാവും. അപ്പോൾ നമുക്ക് ചില സമയത്ത് എടുത്ത് നോക്കുന്ന സമയത്ത് ഇതൊന്നും പാകമായി വരില്ല. അപ്പോൾ നമുക്ക് നേരത്തെ കൂട്ടി അതൊക്കെ ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് വെക്കാം.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ തലേദിവസം ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.